സമൂഹത്തിന് ഇപ്പോൾ ഏറ്റവും വലിയ രീതിയിൽ മാരകമായിട്ട് ബാധിക്കുന്ന ഒരു വിഷയമാണ് ലഹരി എന്നുള്ളത്. അപ്പം ലഹരി വിരുദ്ധ പ്രതിജ്ഞ എന്നുള്ളൊരു കർത്തവ്യം കൂടെ എന്നെ ഏൽപ്പിച്ചിട്ടുണ്ട്. ഞാൻ പറയുന്ന ആ, വാക്കുകൾ അതിനോട് ചേർന്ന് നിങ്ങളും കൂടെ ഏറ്റു ചൊല്ലുകയാണെങ്കിൽ സന്തോഷം. അത് വാചകത്തിൽ അല്ലെങ്കിൽ വാക്കുകളിൽ മാത്രമല്ല, ജീവിതത്തിലും പ്രാവർത്തികമാക്കുകയാണെങ്കിൽ അത് ഭാവി തലമുറയ്ക്കും നമ്മുടെ ഇപ്പോഴത്തെ സമൂഹത്തിനും ഏറ്റവും നല്ലൊരു കാര്യമായിട്ട് മാറും. അപ്പോൾ അതുകൊണ്ട് ആ, ഞാൻ പറയുന്ന വാക്കുകൾക്കനുസരിച്ച് നിങ്ങളെല്ലാവരും കൂടെ അത് ഏറ്റുചൊല്ലുകയാണെങ്കിൽ ഒരുപാട് സന്തോഷം. മാനവരാശിയുടെ ഉന്മൂലനത്തിന് കാരണമാകുന്ന വിപത്താണ് ലഹരി ഉപയോഗം എന്നു ഞാൻ തിരിച്ചറിയുന്നു. സാമൂഹ്യ ജീവിതത്തിൻ്റെ സ്വസ്ഥത കെടുത്തുന്നതും കുടുംബജീവിതം ശിഥിലമാക്കുന്നതുമായ പുകയില, മദ്യം, പാൻ മസാല, രാസലഹരി പദാർത്ഥങ്ങൾ തുടങ്ങിയ മുഴുവൻ വസ്തുക്കളുടെയും ഉൽപ്പാദനവും വിതരണവും വിൽപ്പനയും ഉപയോഗവും തടയുന്നതിനുള്ള പ്രവർത്തനങ്ങളിൽ ഞാൻ മുൻനിരയിലുണ്ടാകുമെന്നും എൻ്റെ ജീവിതത്തിൽ ഒരു സാഹചര്യത്തിലും ലഹരി ഉപയോഗിക്കുകയോ വിൽപ്പന നടത്തുകയോ ലഹരി പ്രോത്സാഹിപ്പിക്കുകയോ ചെയ്യുകയില്ലെന്നും ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങളിൽ പങ്കുചേർന്ന് എൻ്റേതായ കടമ നിർവഹിക്കുമെന്നും ജീവിതമാണ് ലഹരി എന്ന സന്ദേശം പ്രചരിപ്പിക്കുമെന്നും ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു.